ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് 17-ാം ദിവസമാണ്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ദൈവത്തിന് അവിടുത്തെ കരുണയോർത്ത്. ഇന്ന് നമ്മൾ എസെക്കിയേൽ പ്രവചനം 37-ന്റെ 13-ാം വചനമാണ് ശ്രദ്ധിക്കുന്നത്. എൻ്റെ ജനമേ, കല്ലറകൾ തുറന്ന് നിങ്ങളെ ഞാൻ ഉയർത്തുമ്പോൾ ഞാനാണ് കർത്താവ് എന്ന് നിങ്ങൾ അറിയും. ഈ പ്രവചനം നമുക്കറിയാം, ഇത് പൂർണ്ണമായിട്ടും നിറവേറുന്നത് ഈശോയിലാണ്, ഈശോയിലൂടെയുമാണ്. യോഹന്നാൻ 5:28-29 വചനങ്ങൾ ഇങ്ങനെയാണ്. കല്ലറകളിലുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരും. ഈശോ ഉയർപ്പിനെ കുറിച്ച് പ്രവചിക്കുന്നതാണ്. യോഹന്നാൻ 6:40 ഈശോ ഇങ്ങനെ പറയാണ്, പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവനാരോ അവന് നിത്യജീവൻ ഉണ്ടാകണമെന്നതാണ് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. അന്ത്യദിനത്തിൽ ഞാൻ അവനെ ഉയർപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈശോയുടെ ഉയർപ്പിനെക്കുറിച്ച്, ഈശോയിലൂടെ നമുക്കെല്ലാം ലഭിക്കുന്ന ഉയർപ്പിനെക്കുറിച്ച് വചനം എത്ര സുന്ദരമായിട്ടാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായിട്ട് നമ്മളോട് അവതരിപ്പിക്കുന്നത്. പുൽക്കൂട്ടിൽ തീരേണ്ട ഒരു യാത്രയിലേക്കല്ല നമ്മൾ പോകുന്നത്, നമുക്കറിയാം. ഇതൊരു ആത്മീയ ഒരു യാത്രയാണ്. പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്യുക എന്ന് പറയുമ്പോൾ ഈശോയിലേക്ക് നമ്മൾ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെടുകയാണ്. ഈശോ ഉയർത്തെഴുന്നേറ്റുവെങ്കിൽ നമ്മളും ഉയർത്തെഴുന്നേൽക്കും. ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തു പ്രത്യാശ അർപ്പിച്ചുള്ളൊരു ജീവിതമല്ല നമ്മുടേത്. പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ രക്ഷയിലേക്കുള്ള യാത്രയാണ്. അതുകൊണ്ട് ഈ ലോകത്തിലേക്ക് മാത്രം, ഈ ലോക ജീവിതത്തിൽ തീർന്നു പോകുന്ന ഒരു ക്രിസ്മസിലേക്കല്ല നമ്മൾ യാത്ര ചെയ്യുന്ന. നമുക്ക് ഓർക്കാം, ഈശോയിലേക്കും ഈശോയിലൂടെ നിത്യജീവിതത്തിലേക്കും എന്ന് പറഞ്ഞാൽ ഈശോയിലുള്ള നിത്യമായ ജീവിതത്തിലേക്കും ആണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് വലിയ ആനന്ദത്തോടെ, വലിയ സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് യാത്ര പോകാം. നമ്മുടെ ജീവിതത്തെ മുഴുവൻ നമുക്ക് വിശുദ്ധീകരിക്കാം. സമാധാനത്തിന് രാജാവായ ഈശോ നമ്മിൽ ഭരണം നടത്തട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.